ന്യൂസ് ടെൻസ് തുടരുകയാണ്. നോക്കാം Varthakal Ithuvare. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ വിമർശിച്ച മുഖ്യമന്ത്രി. RSSനും VD സവർക്കർക്കും സ്വാതന്ത്ര്യത്തിന്റെ പിതൃത്വം ചാർത്തിക്കൊടുക്കാനുള്ള ശ്രമം ചരിത്ര നിഷേധം. ഗാന്ധിജിക്ക് മുകളിൽ സവർക്കറെ പ്രതിഷ്ഠിച്ചത് വിപുലമായ ഗൂഢാലോചനയുടെ ഭാഗം. സ്വാതന്ത്ര്യദിന പ്രസംഗം RSSനെ മഹത്വപ്പെടുത്താൻ ഉപയോഗിച്ചത് അവഹേളനപരമെന്നും മുഖ്യമന്ത്രി പിണറായി വിജയൻ. ഇന്ത്യൻ പ്രധാനമന്ത്രി സ്വാതന്ത്ര്യദിന പ്രസംഗത്തെ RSSനെ മഹത്വപ്പെടുത്താൻ ഉപയോഗിച്ചത് ആ ദിനത്തെ തന്നെ അവഹേളിക്കുന്നതിന് തുല്യമാണ്. കേന്ദ്ര പെട്രോളിയം മന്ത്രാലയത്തിന്റെ സ്വാതന്ത്ര്യദിന പ്രശംസാ കാർഡിൽ മഹാത്മാഗാന്ധിക്ക് മുകളിൽ VD സവർക്കറെ പ്രതിഷ്ഠിച്ചത് കൂട്ടി വായിക്കുമ്പോൾ വിപുലമായ ഗൂഢാലോചനയുടെ ഭാഗമാണ് ഇതെന്നാണ് തെളിയുന്നത്. സ്വാതന്ത്ര്യ സമര ചരിത്രത്തെ ഭയപ്പെടുന്നവരുടെ വെപ്രാളമാണ് പ്രകടമാവുന്നത്. ജാതി മത വേഷ ഭാഷാ വ്യത്യാസങ്ങൾക്കതീതമായി ഇന്ത്യക്കാർ ഒരുമിച്ചാണ് ദേശീയ സ്വാതന്ത്ര്യ സമരത്തിൽ അണിനിരന്നത്. ഒറ്റുകാരുടെ വേഷമായിരുന്നു അന്ന് RSSന്. സ്വാതന്ത്ര്യ സമര പ്രസ്ഥാനത്തിന്റെ അടിസ്ഥാന പ്രത്യയശാസ്ത്ര സങ്കല്പങ്ങളോട് പരസ്യമായി വിപ്രവൃത്തി പ്രകടിപ്പിച്ചവരാണ് RSS എന്നും ആക്ഷേപം. കോൺഗ്രസ് എംപിമാർ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുമെന്ന ന്യൂസ് 18 വാർത്ത തള്ളാതെ UDF convener Adoor Prakash. സംസ്ഥാന രാഷ്ട്രീയത്തിലേക്ക് കണ്ണും നട്ട് കോൺഗ്രസ് എംപിമാർ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ തയ്യാറെടുക്കുന്നു എന്ന് വാർത്ത. കേരളത്തിൽ ഭരണമാറ്റമുണ്ടാകുമെന്ന വിലയിരുത്തലിന്റെ അടിസ്ഥാനത്തിലാണ് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ എംപിമാരിൽ ചിലർ കരുക്കൾ നീക്കുന്നത്. ജയിച്ചാൽ മന്ത്രിസ്ഥാനം പ്രതീക്ഷിക്കുന്ന നേതാക്കളാണ് പ്രധാനമായും ഇത്തരം നീക്കം നടത്തുന്നത്. നിലവിൽ ഈ നീക്കം ഹൈക്കമാൻഡ് അംഗീകരിച്ചിട്ടില്ല. പക്ഷേ സാമുദായിക സമവാക്യം പാലിക്കാൻ ചില എംപിമാർക്ക് ഇളവ് നൽകിയേക്കുമെന്നും സൂചനയുണ്ട്. സംസ്ഥാനത്തെ സ്ഥാനാർത്ഥി സാധ്യതകൾ കോൺഗ്രസ് ഹൈക്കമാൻഡ് പഠിച്ചു വരികയാണെന്ന് അടൂർ പ്രകാശ്. എംപിമാർ നിയമസഭയിലേക്ക് മത്സരിക്കുമെന്ന വാർത്ത തള്ളാതെ UDF convener Adoor Prakash. Party പറഞ്ഞാൽ നിയമസഭയിലേക്ക് അംഗത്തിനിറങ്ങും, ഹൈക്കമാൻഡാണ് തീരുമാനിക്കേണ്ടത്. സ്ഥാനാർത്ഥി സാധ്യതകൾ പഠിച്ചു വരികയാണെന്നും അടൂർ പ്രകാശ്. ചർച്ചകൾ വഴിമുട്ടിയതോടെ KPCC പുനഃസംഘടന വീണ്ടും അനിശ്ചിതത്വത്തിൽ. നേതാക്കൾ തമ്മിൽ തർക്കം രൂക്ഷം. ഭാരവാഹി നിർദ്ദേശങ്ങളിൽ അഭിപ്രായ ഐക്യത്തിലെത്താനായില്ല. പുതിയ ഗ്രൂപ്പ് സമവാക്യങ്ങളും തീരുമാനം വൈകുന്നതിന് കാരണം.
ചേർത്തല ബിന്ദു പത്മനാഭൻ തിരോധാന കേസിൽ പുതിയൊരു നിർണായക വെളിപ്പെടുത്തൽ കൂടി ന്യൂസ് 18 പുറത്തുവിട്ടു. ബിന്ദുവും സെബാസ്റ്റ്യനും താമസിച്ചിരുന്നത് ഒരുമിച്ചെന്ന് ചേർത്തല സ്വദേശി സതീശൻ. വെളിപ്പെടുത്തൽ നടത്തിയ സതീശൻ ബിന്ദുവിന്റെ ഉടമസ്ഥതയിലുള്ള ഭൂമി വാങ്ങിയ ആൾ. ഭൂമിയുടെ പണത്തിന്റെ ആദ്യ ഗഡു വാങ്ങാൻ വന്നത് ബിന്ദുവും സെബാസ്റ്റ്യനും ഒന്നിച്ചെന്നും സതീശൻ ന്യൂസ് 18നോട്. പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനിലെ തോൽവിയിൽ നിന്ന് പാഠം ഉൾക്കൊള്ളുമെന്ന് സാന്ദ്ര തോമസ്. ഫിലിം ചേംബർ തെരഞ്ഞെടുപ്പിൽ പത്രിക നൽകി. നീതി കിട്ടുമെന്ന് പ്രതീക്ഷയില്ലെന്നും ശ്രമം തുടരുമെന്നും സാന്ദ്ര. അമ്മ നേതൃത്വത്തിൽ സ്ത്രീകളെത്തിയത് സ്വാഗതം ചെയ്യുന്നുവെന്നും പ്രതികരണം. ഗവർണറും സർക്കാരും തമ്മിലുള്ള പോര് കടുക്കും. രാജ്ഭവനിലെ വിരുന്ന് മുഖ്യമന്ത്രിയും മന്ത്രിമാരും ബഹിഷ്കരിച്ചത് VC നിയമന തർക്കത്തിന്റെ തുടർച്ചയായി. സമവായം വേണമെന്ന് കോടതി പറഞ്ഞിട്ടും അനുനയ നീക്കമില്ല. VC നിയമന കേസ് വീണ്ടും തിങ്കളാഴ്ച സുപ്രീം കോടതിയിൽ. ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പ് മുന്നോടിയായി രാഹുൽ ഗാന്ധിയുടെ വോട്ട് അധികാർ യാത്ര നാളെ തുടങ്ങും. വോട്ട് പട്ടിക പരിഷ്കരണവും ക്രമക്കേടും വിഷയമായി ഉന്നയിക്കും. യാത്രയിൽ രാഹുലിനൊപ്പം തേജസ്വി യാദവും. മുംബൈയിൽ മഴക്കെടുതി രൂക്ഷം. വിക്രോളിയിൽ മണ്ണിടിഞ്ഞ് 2 മരണം. നവി മുംബൈ, ദാദർ, കിങ് സർക്കിൾ എന്നിവിടങ്ങളിൽ വെള്ളത്തിനടിയിൽ. വെള്ളക്കെട്ടിൽ മുടങ്ങി ഗതാഗതം. റെയിൽവേ ട്രാക്കുകളിലും വെള്ളം കയറി. മുംബൈയിൽ റെഡ് അലേർട്ടും താനെയിൽ ഓറഞ്ച് അലേർട്ടും. ജമ്മു കാശ്മീരിലെ കിഷ്ത്വാറിൽ മിന്നൽ പ്രളയത്തിൽ മരണസംഖ്യ 65ആയി. 200-ലേറെ പേർക്കായി തിരച്ചിൽ തുടരുന്നു. അപകടത്തിൽപ്പെട്ടവരിൽ ഭൂരിഭാഗവും തീർത്ഥാടകർ. നിരവധി പേരെ സുരക്ഷിത സ്ഥാനങ്ങളിലേക്ക് മാറ്റി. രക്ഷാപ്രവർത്തനം തുടരുന്നു. കേന്ദ്രമന്ത്രി ജിതേന്ദ്ര സിംഗ് ഇന്ന് കിഷ്ത്വാർ സന്ദർശിക്കും. കേരളത്തിലും ഇന്ന് പലയിടങ്ങളിലും ഒറ്റപ്പെട്ട മഴയ്ക്ക് സാധ്യത. കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ യെല്ലോ അലേർട്ട്. 50 കിലോമീറ്റർ വേഗതയിൽ കാറ്റ് വീശാനും സാധ്യത. തൃശൂരിൽ ഇന്ന് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധി. കോഴിക്കോട് വടകരയിൽ വീട്ടമ്മ ഷോക്കേറ്റു മരിച്ചു. തോടന്നൂർ സ്വദേശി ഉഷ ആശാരിക്കണ്ടത്തിൽ മരിച്ചത് വീട്ടുമുറ്റം വൃത്തിയാക്കുന്നതിനിടെ ഷോക്കേറ്റത് പൊട്ടിവീണ വൈദ്യുതി കമ്പിയിൽ തട്ടി. ഏറ്റുമാനൂരിൽ ട്രെയിന് മുന്നിൽ ചാടി ഷൈനിയും മക്കളുടെയും മരണത്തിൽ നാളെ കുറ്റപത്രം നൽകും. ഭർത്താവ് നോബി ഏകപ്രതി. മുൻ കേസുകളിലെ തെളിവുകളും കുറ്റപത്രത്തിൽ ഉൾപ്പെടുത്തിയ അന്വേഷണ സംഘം. മക്കളുമായി ഷൈനി ജീവനൊടുക്കിയത് ഭർത്താവിന്റെ നിരന്തര പീഡനത്തെ തുടർന്നെന്ന് കുറ്റപത്രം. ആത്മഹത്യയിലേക്ക് നയിച്ചത് സംഭവത്തിന്റെ തലേന്നത്തെ ഫോൺ കോൾ.
കോഴിക്കോട്ട് പനി ബാധിച്ച് മരിച്ച 9-കാരിക്ക് അമീബിക് മെനിഞ്ചൈറ്റിസ് ആയിരുന്നുവെന്ന് സ്ഥിരീകരണം. കോരങ്ങാട് സ്വദേശി സനൂപിന്റെ മകൾ അനയ മരിച്ചത് മിനിഞ്ഞാന്ന് രാത്രി. ആന്തരാവയവങ്ങൾ വിദഗ്ധ പരിശോധനയ്ക്ക് അയച്ചു. പനി ബാധിതരായ സഹോദരങ്ങളും സഹപാഠികളും നിരീക്ഷണത്തിൽ. യുക്രൈൻ യുദ്ധം അവസാനിപ്പിക്കാനുള്ള സമാധാന കരാറിലെത്താതെ ട്രംപിന്റെയും പുടിന്റെയും അലാസ്ക ചർച്ച. തീരുമാനമായില്ലെങ്കിലും ചർച്ചയിൽ പുരോഗതിയെന്ന് വിശദീകരണം. നാറ്റോ രാജ്യങ്ങളോട് ചർച്ച ചെയ്ത് തുടർ തീരുമാനമെന്ന് ട്രംപ്. യുക്രൈൻ സഹോദര രാജ്യമാണെന്നും പ്രശ്നം സെലൻസ്കിയാണെന്നും പുടിൻ. ട്രംപിന് റഷ്യയിലേക്ക് പുടിന്റെ ക്ഷണം.